നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. 22/9/2025 തിങ്കളാഴ്ച രാവിലെ റബ്ബർ വില. റബ്ബർ വില കോട്ടയം ബോർഡ് വില RSS 4 kilo 186, RSS 5 kilo 183, ISNL 20 162, latex 60% DRC ഉള്ള 128 രൂപ 50 പൈസയാണ്. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 186, RSS 5 kilo 183. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 176-ഉം ലോട്ട് കിലോ 165 മുതൽ 170 രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRCയുള്ള ഒട്ടുപാൽ കിലോ 121-ഉം 60% DRCയുള്ള ഒട്ടുപാൽ കിലോ 90 രൂപ 75 പൈസയാണ്. കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 178, RSS 5 kilo 175, ISNL 20 161 50 പൈസ മുതൽ 162. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRCയുള്ള ഒട്ടുപാൽ കിലോ 102 മുതൽ 107. ഇതാണ് രാവിലത്തെ റബ്ബർ വില. മിക്ക ആൾക്കാരും വളരെ ശുഭപ്രതീക്ഷയിൽ റബ്ബർ ടാപ്പിംഗ് നടത്തുകയാണ്. റബ്ബർ ടാപ്പിങ്ങിന് അനുകൂലമായ കാലാവസ്ഥയാണ് സംജാതമായിരിക്കുന്നത് ഇപ്പോൾ. റബ്ബറിന് രണ്ടാം ഘട്ടം വളമിടാൻ സമയമായിരിക്കുകയാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് സാധാരണ രണ്ടാം ഘട്ടം വളം. ഇങ്ങനെ രാസവളങ്ങൾ ചേരുമ്പോൾ ഭൂമി ശരിയായി തണുത്ത രീതിയായിട്ട് മാത്രമേ രാസവളങ്ങൾ റബ്ബറിന് ഇടാവൂ. റബ്ബറിന് ഇടുന്ന ഭാഗത്ത് പിന്നെ ഒന്ന് കരിയില മാറ്റി ഇട്ട ശേഷം അതിനെ മുകളിലോട്ട് വാരിയിട്ടാൽ ശരിയായ രീതിയിൽ റബ്ബർ ടാപ്പിംഗ് നടക്കുമ്പോൾ ശരിയായ രീതിയിൽ പാല് നമുക്ക് ലഭിക്കും. കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് 1 ഗ്രാം 10,280, ഒരു പവൻ 82,240-ഉമാണ്. അതേസമയം 24 ക്യാരറ്റ് 1 ഗ്രാം 11,215-ഉം ഒരു പവൻ 89,720-ഉമാണ്. 18 ക്യാരറ്റ് 1 ഗ്രാം 8,411, ഒരു പവൻ 67,288-ഉമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇനി തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 90-ഉം വെളിച്ചെണ്ണ ലിറ്ററിന് 480-ഉം കശുവണ്ടി 100-ഉം കാഞ്ഞിരക്കുരു 1,850-ഉം കൊക്കോ 350-ഉം അടയ്ക്ക പുതിയത് 350 മുതൽ പഴയത് 360-ഉം കൊപ്ര എടുത്തപടി 219-ഉം കുരുമുളക് അൺഗാർബിൾഡ് കിലോ 676-ഉം കുരുമുളക് ഗാർബിൾഡ് കിലോ 706-ഉം പുതിയത് 676-ഉം ചീനി 30 മുതൽ 40-ഉം നെല്ല് ക്വിൻ്റൽ 2,400-ഉമാണ്. ഇന്ത്യ മഹാരാജ്യത്ത് GST വില ഇന്ന് പ്രാബല്യത്തിൽ വരികയാണ്. വില കുറച്ച് milma പാലുൽപ്പന്നങ്ങൾക്ക് വില കുറച്ച് നെയ്യ് 1 ലിറ്ററിന് 45 രൂപ വരെ കുറയും. അര ലിറ്റർ നെയ്യ് 25 രൂപയും കുറയും. 400 ഗ്രാം വെണ്ണയ്ക്ക് 15 രൂപയും കുറയും. 500 ഗ്രാം പനീറിൻ്റെ വില 11 രൂപയാണ് കുറയുന്നത്. 24 രൂപയാണ് വനില ഐസ്ക്രീമിൻ്റെ വില കുറയുന്നത്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ.